സ്ത്രീകൾക്കെതിരായ അതിക്രമം: ഓസ്ട്രേലിയൻ പാർലമെന്റ് മന്ദിരം ഓറഞ്ച് നിറത്തിൽ, 4 ബില്യൺ ഡോളറിന്റെ പദ്ധതികൾ. കാൻബറ: സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനാചരണത്തിന്റെ ഭാഗമായി ഓസ്ട്രേലിയൻ പാർലമെന്റ് മന്ദിരം ഇന്ന് ഓറഞ്ച് നിറത്തിൽ ദൃശ്യമാകും. ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെയുള്ള 16 ദിവസത്തെ ക്യാമ്പയിനിന്റെ തുടക്കമാണിത്. ഓസ്ട്രേലിയയിൽ നാലിൽ ഒരു സ്ത്രീ പങ്കാളിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പീഡനം നേരിടുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഈ സാഹചര്യത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയായ 4 ബില്യൺ ഡോളറിലധികം സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച പ്രധാന നടപടികൾ: അധിക്ഷേപകരമായ ബന്ധങ്ങളിൽ നിന്ന്, അബ്യൂസീവ് റിലേഷൻഷിപ്സ്, രക്ഷപ്പെടാൻ സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന Leaving Violence Program സ്ഥിരപ്പെടുത്തി. അടിയന്തര താമസ സൗകര്യങ്ങൾക്കും ട്രാൻസിഷണൽ ഹൌസിംഗിനുമായി 1.2 ബില്യൺ ഡോളർ വകയിരുത്തി. നിയമസേവനങ്ങൾക്കായി 3.9 ബില്യൺ ഡോളർ നിക്ഷേപിച്ചു. ഇതിൽ 800 മില്യൺ ഡോളർ കുടുംബവഴക്കുകളുമായി ബന്ധപ്പെട്ട നിയമസഹായത്തിനുള്ളതാണ്. ഗാർഹിക പീഡനം നേരിടുന്നവർക്ക് 10 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധി, പെയ്ഡ് ഡൊമസ്റ്റിക് വയലൻസ് ലീവ്, നിയമവിധേയമാക്കി. ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പീഡനങ്ങൾ, ഡിജിറ്റൽ അബ്യൂസ്, തടയുന്നതിനും സർക്കാർ പ്രത്യേക ഊന്നൽ നൽകുന്നുണ്ടെന്ന് വനിതാ മന്ത്രി കോട്ടി ഗാലഗർ അറിയിച്ചു. ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട സഹായം ആവശ്യമുണ്ടെങ്കിൽ 1800 737 732 എന്ന നമ്പറിൽ 1800 RESPECTയുമായി ബന്ധപ്പെടാവുന്നതാണ്.